മഴയായി കഴിഞ്ഞാൽ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം, ഉറുമ്പ് ശല്യം. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിന് മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള Betty rose red, Betty rose blue, ഇത് രണ്ടും മെച്യൂർഡ് പ്ലാന്റ്, അതായത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമുക്ക് കോംബോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തന്നെ തൈകൾ വെച്ച് വളർത്തിയെടുത്ത നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മളിപ്പം സെയിലിന് വേണ്ടി ഇട്ടിരി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും, മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ടിപ്പ് നോക്കിയാലോ, ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു അരമുറി നമ്മുടെ ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വെക്കുക. ഒരു പാത്രത്തിൽ ഒരു അര സ്പൂൺ സോപ്പ് പൊടി, കുറച്ച് വിനാഗിരി, ഒരടപ്പ് ലൈസോൾ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ ഏതിനകത്തോട്ടിലും മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ കിച്ചണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്പ്രേ ഒന്ന് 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 സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ തുടച്ചെടുക്കുക. ഡെയിലി ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്യാൻ മറ